കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കേട്ടോ ഈ പൊന്നാങ്കണ്ണി ചീര. അപ്പോൾ പൊന്നാങ്കണ്ണി ചീര വെച്ചിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ANI'z KALAVARAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കണ്ടു നോക്കാം. ചീര നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകാനായിട്ട് മാറ്റി വെക്കുക. അതിനുശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇത് അധികമില്ല, കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ കൂടെ നമുക്ക് വൻപയറോ ചെറുപയറോ അതേപോലെ തന്നെ കടലപ്പരിപ്പൊക്കെ വേവിച്ച് ഇതിൻ്റെ കൂടെ ചേർത്ത് വേണം ഇതുണ്ടാക്കിയെടുക്കാൻ. എന്നാൽ മാത്രമേ ഒന്ന് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ് എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന തേങ്ങയൊന്ന് ചതച്ചെടുക്കണം. കുറച്ച് തേങ്ങയും വെളുത്തുള്ളി, കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത്. പകരം നമുക്ക് പച്ചമുളക് എടുക്കാവുന്നതാണ്. ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനിയൊരു പാൻ വെച്ച് അതിലേക്ക് ഓയിലൊഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്ക് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇത്തിരി കൂടുതൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. മഞ്ഞൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തേങ്ങയൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒന്ന് അടച്ചു വെക്കണം. കുറച്ച് ടൈം ഒന്ന് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. അടച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചാൽ മതി. അടപ്പെടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടൊന്ന് മിക്സാക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയറാണ് കേട്ടോ. വൻപയർ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് മിക്സിയുടെ ജാറിൽ രണ്ട് വിസിൽ വരുന്നവർ ഒന്ന് അടിച്ച് എടുത്തതാണ്. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് വൻപയർ. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കാം. വീണ്ടും ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഇനി തുറന്നതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുത്താൽ മതിയാകും. നന്നായിട്ട് മിക്സാക്കി എടുക്കുക. നമ്മുടെ അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഈ cheera thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ചീര ഇത് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.